ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സഭയെന്ന ചുരുക്ക നിമിഷത്തെ പഠനത്തിലെ 74-ാമത്തെ പാഠത്തിലേക്ക് ഞാൻ വരികയാണ്. കഴിഞ്ഞ പാഠം പ്രായോഗിക തലത്തിലെ ചില കാര്യങ്ങളാണ് ചിന്തിച്ച് മടങ്ങിയത്. ഉപദേശത്തിലേക്ക് വീണ്ടും വരേണ്ടിയിരിക്കുന്നു. ദൈവത്തിൻ്റെ പദ്ധതിയിൽ ദൈവത്തിൻ്റെ ഓരോ പ്രവൃത്തിയും അവൻ്റെ മഹത്വത്തിനായിട്ടാണ്. മനുഷ്യനെ സൃഷ്ടിച്ചതും അതിനുവേണ്ടിയാണ്. ദൂതന്മാർക്ക് ആശ്ചര്യം തോന്നുമാറായിരുന്നു കർത്താവ് ദൈവം മനുഷ്യൻ്റെ സൃഷ്ടി. പാപമോചനം ലഭിച്ചവർ ദൈവത്തെ ആരാധിക്കുന്നത് 1 പത്രോസ് 1:12 ദൂതന്മാർ ആശ്ചര്യപ്പെടുന്നതായിട്ട്, കുനിഞ്ഞു നോക്കാൻ ആഗ്രഹിക്കുന്നതായിട്ട് കണ്ടു. യേശുക്രിസ്തുവിൻ്റെ മനുഷ്യജന്മത്തിൽ ലൂക്കോസ് 2:7-14 ഭാഗത്ത് ദൂതന്മാർ സന്തോഷിക്കുന്നതായിട്ട് കാണാൻ കഴിയും. എബ്രായർ 1:6 നോക്കുക. ഇത്ര ശ്രേഷ്ഠമായിട്ടാണ് നരവംശ സൃഷ്ടി ദൈവം നടത്തിയത്. അതിനാൽ പുത്രൻ്റെ മനുഷ്യജന്മത്തിൽ ദൈവം മഹത്വപ്പെടുകയും മഹത്വമെടുക്കുകയും ചെയ്തു. യേശുവിൻ്റെ ബാല്യകാല ജീവിതത്തിൽ ജനനത്തിൽ ദേവാലയത്തിൽ എത്തിയപ്പോൾ ശിമയോനെടുത്ത്, വൃദ്ധനായ ശിമയോനെടുത്ത് ദൈവത്തെ വാഴ്ത്തി മഹത്വപ്പെടുന്നതായിട്ട് പ്രവാചക അന്നയും ദൈവത്തെ വാഴ്ത്തി മഹത്വപ്പെടുത്തി. പൈതലിൻ്റെ വളർച്ചയിൽ ദൈവം മഹത്വപ്പെടുത്തു. ലൂക്കോസ് 2:40 യെരൂശലേം ദേവാലയത്തിൽ യേശുവിൻ്റെ ന്യായപ്രമാണ പരിജ്ഞാനത്തിൽ ദൈവം മഹത്വം കൊണ്ടു. യേശുവിൻ്റെ പ്രവൃത്തിയിലെ സ്നാനത്തിൽ ഏക ദൈവം മഹത്വം കൊണ്ടു. പുത്രൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തി. യേശു ചെയ്ത സകല പ്രവൃത്തിയിലും ദൈവത്തിന് മഹത്വം നൽകി. താൻ മഹത്വം എടുത്തില്ല. റോമർ 15:1-4 നോക്കുക. എന്നാൽ യോഹന്നാൻ 17:4-4-5 കർത്താവ് തന്നെ പറയുന്നുണ്ട്, ഭൂമിയിൽ നിന്നെ ഞാൻ മഹത്വപ്പെടുത്തി, നീ എനിക്ക് തന്ന പ്രവൃത്തി തികച്ചിരിക്കുന്നു. ഇപ്പോൾ പിതാവേ, ലോകമുണ്ടാകും മുമ്പേ എനിക്ക് നിൻ്റെ അടുക്കലുണ്ടായിരുന്ന മഹത്വത്തിൽ എന്നെ മഹത്വപ്പെടുത്തണമേ. യോഹന്നാൻ 17:28 പറഞ്ഞു, നീ ഭൂമിയിൽ എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുത്തു, അഥവാ അപ്പസ്തലന്മാരായ തൻ്റെ ശിഷ്യന്മാർക്ക് നൽകി. അത് സഭയ്ക്കുള്ളതാണ്. അങ്ങനെ കർത്താവ് നൽകിയ മഹത്വം സഭയ്ക്കുണ്ട്. ആ മഹത്വമാണ് സഭ. ആ മഹത്വത്തിലാണ് സഭ വളർത്തപ്പെടുകയും നിലനിൽക്കുകയും ചെയ്യുന്നത്. ഭൂമിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തണം. ഇതിൻ്റെ ക്രിസ്തുവിൻ്റെ മാതൃകയാണ് റോമർ 15:1-6 വാക്യം അവിടെ കാണുന്നത്. എന്നാൽ ശക്തരായ നാം അശക്തരുടെ ബലഹീനതകളെ ചുമക്കുകയും നമ്മിൽ തന്നെ പ്രസാദിക്കാതിരിക്കുകയും വേണം. നമ്മിൽ കൂട്ടുകാരൻ്റെ നന്മയ്ക്കായിട്ട് ആത്മീയ വർധനയ്ക്കായിട്ട് പ്രസാദിപ്പിക്കണം. നിന്നെ നിന്ദിക്കുന്നവരുടെ നിന്ന് എൻ്റെ മേൽ വീണു എന്ന് എഴുതിയിരിക്കുന്നു. അത് സങ്കീർത്തനം 6:9-10 അതുപോലെ ക്രിസ്തുവും തന്നിൽ തന്നെ പ്രസാദിച്ചില്ല. ഇത് സഭയിൽ ഓരോ വിശ്വാസിയും പാലിക്കണം. കാരണം നമ്മൾ യാതൊരു പ്രവൃത്തിയിലും മഹത്വം നാം എടുക്കാതെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതായിരിക്കണം. ഇതായിരുന്നു ക്രിസ്തു ഭൂമിയിൽ തൻ്റെ മനുഷ്യ ജന്മത്തിൽ, മനുഷ്യ അവതാരത്തിൽ അല്ലെങ്കിൽ മനുഷ്യ പ്രകൃതിയിൽ ചെയ്തത്. റോമർ 15:5-6 ശ്രദ്ധിക്കുക. എന്നാൽ നിങ്ങൾ ഐക്യമത്യപ്പെട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്തെ ഏകമനസ്സോടെ ഒരു വായിനാൽ മഹത്വീകരിക്കണം. ഇതാകുന്നു സഭ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ചിത്രം. യോഹന്നാൻ 17:22 കർത്താവ് സഭയ്ക്ക് നൽകുന്ന മഹത്വം പുത്രൻ മുഖാന്തരം സഭ ദൈവത്തിന് അർപ്പിക്കേണ്ടതിനാണ്. ദൈവം പറഞ്ഞ നാം യെശയ്യാപ്രവചനത്തിലെ നാം വായിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ മഹത്വം മറ്റൊരുത്തനും എൻ്റെ സ്തുതി വിഗ്രഹങ്ങൾക്ക് വിട്ടുകൊടുക്കുകയില്ല. അങ്ങനെ ദൈവ പുത്രമുഖാന്തരം സഭ ഉൾപ്പെടെ ഒരു സഭ രൂപം കൊണ്ട ശേഷം അല്ലെങ്കിൽ സഭയെ സ്ഥാപിച്ചിട്ട് സഭ നിമിത്തം ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന കാര്യമാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ അവയവ ഐക്യം ഇടർച്ച ഉണ്ടാകുന്നെങ്കിൽ ദൈവത്തെ ആരാധിപ്പാൻ കഴിയുകയില്ല. സർക്കാർ മേഖലയിൽ പോലീസ് സാന്നിധ്യത്തിലും സേനയിലൊക്കെ ആളുകളെ എടുക്കുമ്പോൾ കായിക പരിശോധന നടത്തും, അംഗഭംഗങ്ങൾക്ക് കേടുണ്ടോ എന്നുള്ള കാര്യം. അതുപോലെ ദൈവസഭയുടെ അംഗങ്ങൾക്കെല്ലാം പരിപൂർണത ആവശ്യമാണ്. കാരണം ദൈവം പരിപൂർണനായതുകൊണ്ട് തന്നെ ആരാധിക്കുന്നവരും പരിപൂർണരായിട്ട് ആരാധിക്കണം ദൈവത്തിന് നിർബന്ധമാണ്. ഈ കാര്യത്തിൽ ദൈവത്തിന് മഹത്വം കൊടുക്കുവാനായിട്ട് സഭ ഐക്യമത്യപ്പെട്ട് ഏകമനസ്സോടെ ഒരേ ആത്മാവിനാൽ ആരാധിക്കുന്ന കാര്യമാണ് അവിടെ പറയുന്നത്. അപ്പോൾ ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ തടസ്സമായിരിക്കുന്ന അനൈക്യം ഇന്ന് സഭ തങ്ങളുടെ ആരാധനയിലെ പല സ്ഥലങ്ങളിലും അപ്പമുറി നടക്കുന്നുണ്ടെങ്കിലും ഈ ഐക്യത്തിലെ ആരാധന ഒരേ മനസ്സോടെ ഒരേ വായനാൽ ഒരേ ശബ്ദത്തിൽ ഏക മനസ്സോടെ ദൈവത്തെ ആരാധിക്കുന്നുണ്ടോ എന്ന് വളരെ സംശയമാണ്. കാരണം പല സ്ഥലങ്ങളിലും സഭായോഗങ്ങളിൽ തന്നെ ഇടർച്ചയും പ്രയാസങ്ങളുമുണ്ട്. മുഖം നോക്കാൻ തമ്മിൽ തമ്മിൽ കാണാൻ ഇഷ്ടമില്ലാതെ അപ്പം നുറുക്കി പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ദുഃഖകരമായ കാര്യമാണ്. പിണക്കമുണ്ട്. ഇതൊന്നും ഈ പറയുന്ന മേൽപ്പറഞ്ഞ പ്രമാണങ്ങൾക്കെതിരെയാണ്. സഭ എന്ന ശരീരത്തിൽ അത് ഒറ്റയാൻ പ്രവർത്തനങ്ങളില്ല, അത് ഐക്യമായ കൂട്ടായ പ്രവർത്തനങ്ങളേ ഉള്ളൂ. ദൈവസഭയിൽ സഭ ശരീരം എന്ന നിലയിൽ ഏകമായ പ്രവർത്തനം മാത്രമേ സഭയ്ക്കുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ പാഠത്തിലെ ദൈവസഭയിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്ന കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. സഭയിൽ ദൈവം പ്രതീക്ഷിക്കുന്ന ദൈവത്തിന് മഹത്വമാണ്. ഇന്ന് കണ്ടുവരുന്ന പ്രവണത തങ്ങൾ പ്രവർത്തിക്കുന്ന എന്തിൽ നിന്നും മഹത്വം തങ്ങൾക്ക് വേണം എന്നുള്ളതാണ്. തങ്ങൾ യേശുക്രിസ്തു തൻ്റെ മനുഷ്യജന്മത്തെ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചപ്പോൾ ആ പാഠം ലൂക്കോസ് 17:1-5 മുതൽ നോക്കുക. വിശ്വാസം തകർക്കുന്നത് ഇടർച്ചയാണ്. അവിടെ ഈ ചെറിയൊരു ഇടർച്ചയുണ്ടാക്കുന്നവൻ തൻ്റെ കഴുത്തിൽ തിരികല്ല് കെട്ടി ആറ്റിൽ ചാടിപ്പോകട്ടെ എന്ന് പറയുന്നത് താഴെ ശിഷ്യന്മാർ പറഞ്ഞു, അയ്യോ കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണം. കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഈ അത്തിയോട് കടലിൽ ചാടിപ്പോകാൻ പറഞ്ഞാൽ അത് പോയിക്കോളും, മല മാറിപ്പോകുമെന്ന് പറഞ്ഞു. താഴെ അവിടെ കർത്താവ് അതിന് തൊട്ട് താഴെ നമുക്ക് തോന്നുന്നു അതിനോട് ബന്ധപ്പെട്ടൊരു കാര്യമല്ല എന്ന് പറയും. പക്ഷേ വിശ്വാസം ക്ഷീണിച്ചാൽ വാസ്തവമായ സേവയും ശുശ്രൂഷയും നടക്കുകയില്ല. വിശ്വാസം ക്ഷീണിച്ചാൽ ഇടർച്ചയും അവിശ്വാസവും ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് അവിടെ യഥാർത്ഥ ശിഷ്യത്വത്തിലേക്ക് അല്ലെങ്കിൽ യഥാർത്ഥ ദാസ്യത്തിലേക്ക് വരേണ്ട കാര്യം താഴെ പറഞ്ഞിട്ടുണ്ട്. അത് കൂടെ ഞാനൊന്ന് പറയട്ടെ. അല്പം നീരുവീഴ്ചയും ചുമയൊക്കെ ഉണ്ട്, അതുകൊണ്ട് അല്പം ശബ്ദപ്രശ്നമുണ്ട്. അപ്പോൾ സഭയിൽ വ്യക്തിയിൽ ഇടർച്ച വന്നാൽ വിശ്വാസം കുറഞ്ഞു പോകും, പ്രവൃത്തിക്ക് ഫലമില്ലാതെ പോകും. തങ്ങൾ പ്രവർത്തിക്കുന്നെന്ന് തോന്നുന്ന ആ പ്രവൃത്തി ഒന്നും ദൈവം അംഗീകരിക്കുന്നതല്ല. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് ഉഴുകയോ മേയ്ക്കുകയോ ചെയ്യുന്ന ഒരു ദാസനുണ്ടെന്നിരിക്കട്ടെ, അവൻ വയലിൽ ഉഴുതിട്ട് വന്ന് യജമാനൻ പറയുന്നു, നീ എനിക്ക് ആഹാരം ഒരുക്കി ഞാൻ ഭക്ഷിച്ച് തരുവോളം അരകെട്ടി ശുശ്രൂഷിക്കുക എന്ന് പറയുന്നു. ഇതാണ് ദാസ്യത്വം. വയലിൽ അവൻ കാളയ്ക്ക് യജമാനാണ്, കാളയെ അവൻ നിയന്ത്രിച്ച് പൂട്ടുകയാണ്. വയലിൽ അവൻ ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ അവൻ യജമാനാണ്. ഇവിടെ ഇതാ വീട്ടിലാണ് ശുശ്രൂഷ. ഈ കാര്യം പറയുന്നത് സഭയിലെ ദാസ്യത്വം എന്ന് പറയുന്നത് ക്രിസ്തുവിനോടുള്ള ദാസ്യത്വം അനുഭവം കാണിക്കുമ്പോൾ അവനെ ശുശ്രൂഷിക്കണം. ഇത് ആണ് കർത്താവ് പറഞ്ഞ ഈ ചെറിയവരിൽ ഒരുവനെ, ഈ ചെറിയവരിൽ ഒരു ഇടർച്ച വരുത്തുന്നവനെ അവൻ തന്നെത്താൻ തന്നെ തിരികല്ല് കഴുത്തി കെട്ടി ആറ്റി ചാടിക്കൊണ്ടെന്ന് പറഞ്ഞ് ഇടർച്ച ഒരിക്കലും ദൈവസഭയ്ക്ക് അംഗീകൃതമല്ല. പിന്നത് ദൈവം ആഗ്രഹിക്കുന്നില്ല. അതിനകത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ട് സഭാതലങ്ങളിൽ ഏറ്റവും വലിയ ആവശ്യം തങ്ങൾ എല്ലാ പ്രവൃത്തിയും ഒരുമിച്ച് ഐക്യത്തിൽ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഉപദേശപരമായിട്ട്. അപ്പോൾ ഈ സമ്പൂർണ്ണദാസനെ നമ്മൾ കണ്ടു. ആ യജമാൻ വയലിൽ ഉഴുത് കാളെ ഉഴുതിട്ട് വന്ന് വിട്ട ശേഷം യജമാനന് ആഹാരം ഒരുക്കി കൈകെട്ടി ആഹാരം നൽകുന്ന ഒരു ദാസനെ. എന്നിട്ടും ഒരു കാര്യങ്ങളും കർത്താവ് പറഞ്ഞു. എന്നിട്ടും പറഞ്ഞു, നിങ്ങൾ ചെയ്യേണ്ടത് ഞങ്ങൾ അപ്രയോജന ഭൃത്യന്മാരാണ്, ചെയ്യേണ്ടത് മാത്രമേ ചെയ്തുള്ളൂ. ഒരു ദാസന് എന്ത് പുകഴാനാണ്? പക്ഷേ പ്രിയമുള്ളവരെ, നാം ഇന്ന് അനേക പ്രവർത്തനങ്ങളിൽ മഹത്വമെടുക്കുന്നവരാണ്. നമ്മൾ ഒരു ശുശ്രൂഷ നന്നായി എന്ന് തോന്നിയാൽ നമ്മൾ അതിൽ മഹത്വം എടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരു പാട്ട് നന്നായി പാടി അതിൽ നാം മഹത്വം എടുക്കുന്നുണ്ടോ? അങ്ങനെ ഏത് കാര്യത്തിലും ഒന്ന് കൊടുക്കുക, ആർക്കെങ്കിലും നാം സഹായം ചെയ്താൽ അതിൽ നാം മഹത്വം എടുക്കുന്നുണ്ടോ? ഇതെല്ലാം ഇതിൽപ്പെട്ടതാണ്. ഇതിലൊന്നും നമുക്കെടുക്കാനില്ല. നമ്മുടെ എല്ലാ മഹത്വവും നാം പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളിലെയും മഹത്വം ദൈവത്തിനായിരിക്കണം. ഇത് പറയുമ്പോൾ മഹത്വം ചോർന്നു പോകുന്ന മറ്റൊരു കാര്യമാണ് നാമങ്ങൾ. ഞാനിത് നേരത്തെ പറഞ്ഞു, യേശുക്രിസ്തുവിൻ്റെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലല്ലാത്ത ഒരു കൂടിവരവും ദൈവസഭയ്ക്കില്ല, ഉണ്ടാകരുത്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിലെ കൂടിവരവിൽ മാത്രമാണ് കർത്താവ് ആഗതനാകുന്നത്. കർത്താവിൻ്റെ നാമത്തിലുള്ള കൂടിവരവേ ഉള്ളൂ, വേറെ യാതൊരു നാമത്തിലും കൂടിവരവുകൾ പറഞ്ഞിട്ടില്ല. നാം രണ്ടോ മൂന്നോ പേരെ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്ത് 3 പേരായാലും കൊള്ളാം, 3000 പേരായാലും കൊള്ളാം, 30,000 പേരായാലും 3 ലക്ഷം ആയാലും കൊള്ളാം, അത് കോടിയായാലും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള കൂടിവരവായിരിക്കണം വാസ്തവത്തിൽ. അങ്ങനെ ദൈവത്തെ ഐക്യമായി മഹത്വപ്പെടുത്തുന്ന വിഷയമാണ് പറയുന്നത്. റോമർ 15:6 പറയുന്നത് സഭാതലത്തിലെ ഏറ്റവും അത്യാവശ്യമായ ഒന്നാണ് ക്രിസ്തു യേശുവിന് അനുരൂപമായി തമ്മിൽ ഏകചിന്തയോടെ ഒരേ രൂപമായി ഇരുപ്പാൻ അത് കൃപ നൽകട്ടെ. വാക്യം 7 പറയുന്നത്, അതുകൊണ്ട് ദൈവത്തിൻ്റെ മഹത്വത്തിനായി നിങ്ങളെ കർത്താവ് ദൈവത്തിൻ്റെ മഹത്വത്തിനായി നിങ്ങളെ കൈക്കൊണ്ട് അന്യോന്യം കൈക്കൊള്ളുകയും. ക്രിസ്തു ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് അന്യോന്യം നമ്മെ കൈക്കൊണ്ടത് ക്രിസ്തു ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയാണ്. ഇനിയും സഭയിലുള്ളവർ തമ്മിൽ തമ്മിൽ കൈക്കൊള്ളുമ്പോഴാണ് ദൈവത്തിന് നമ്മിൽ നിന്ന് മഹത്വം ലഭിക്കുന്നത്. ഇന്നത്തെ സഭാതല ഇടർച്ചകൾ, വാക്കുവാദങ്ങൾ, ഭിന്നതകൾ, വിലയിരുത്തലുകളെല്ലാം എത്രയോ ഗുരുതരമായ പാപവും ദൈവത്തിൻ്റെ മഹത്വത്തെ ചോദ്യം ചെയ്യുന്നതും ദൈവത്തെ നിന്ദിക്കുന്നതുമാണ്. അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ വേദഭാഗം അത് നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ മഹത്വം നമുക്ക് നൽകിയപ്പോൾ നാം മഹത്വം ദൈവത്തിന് നൽകുമ്പോൾ തമ്മിൽ തമ്മിൽ കൈക്കൊള്ളുവാൻ ഏകചിന്തയോടെ ഏക മനസ്സോടെ ഒരുവായിട്ട് ഐക്യമത്യപ്പെട്ട് ഒരുമനപ്പെട്ട് വേണം ദൈവത്തെ സഭയിൽ ആരാധിക്കുവാനും ജീവിക്കുവാനും തന്യോന്യം വിശ്വാസികളെ കൈക്കൊള്ളുവാനും. ഒരു എളിയ സഹോദരനെ പോലും നിസ്സാരനായി കാണാതെ, ഒരു വലിയ സഹോദരന് മഹത്വം കൊടുക്കാതെ ദൈവത്തിന് മഹത്വം. എത്ര ഉന്നതനായ ആളുകളെയും ദൈവസന്നിധിയിൽ ബഹുമാനിക്കാം, പക്ഷേ മഹത്വം ദൈവത്തിന് ഇരിക്കണം. നമ്മൾ ഈ ആളുകൾ പറയാറുണ്ട് കർത്താവിൻ്റെ ശ്രേഷ്ഠദാസൻ എന്നൊക്കെ. ആ കാര്യത്തിലേക്ക് ബഹുമാനിക്കണം എന്ന് ശരിയാണെങ്കിലും ശ്രേഷ്ഠത കർത്താവിന് മാത്രമേ ഉള്ളൂ. ശ്രേഷ്ഠ മഹാപുരോഹിതൻ, ശ്രേഷ്ഠ അപ്പസ്തലനൊക്കെ നമ്മുടെ കർത്താവ് മാത്രമാണ്. മനുഷ്യരിലാരും ശ്രേഷ്ഠരായിട്ട് ആരുമില്ല. ശ്രേഷ്ഠതയും മഹത്വവും അത്യുന്നതയൊക്കെ ദൈവത്തിനുള്ളതാണ്. അത്യുന്നത കർത്തനാണെന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ടല്ലോ. അങ്ങനെ ആരും ദൈവവും മുമ്പാകെയില്ല. അത്യുന്നതൻ ദൈവമാണ്, ശ്രേഷ്ഠൻ ദൈവമാണ്, മഹത്വപൂർണ്ണ ദൈവമാണ്. അപ്പോൾ പിതാപുത്ര പരിശുദ്ധാത്മാവ് സത്യ ദൈവത്തിന് മഹത്വം കരയേറ്റുമ്പോൾ നമുക്കിപ്പോൾ ആരാധിക്കുവാനുള്ള ചോയ്സ് എന്ന് പറയുന്നത് മുമ്പ് ഞാനിത് പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് യേശുക്രിസ്തു കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവിനെ അർപ്പിക്കുന്നതാണ് സത്യാരാധന. ഈ സത്യാരാധന അർപ്പിക്കുന്നതിന് നാം സഭയിലുള്ള അംഗങ്ങൾ തമ്മിൽ പൂർണ്ണ ഐക്യവും സമാധാനവും ബന്ധവും വേണം. ഒരിടർച്ചയും ആരാധനയ്ക്ക് തടസ്സമാണ്. അതുകൊണ്ട് എല്ലാ വിശ്വാസികളും അത് മനസ്സിലാക്കണം. ആരും ചെറിയവരെല്ലാവരും ദൈവം ഒരുപോലെയാണ് കരുതിക്കൊണ്ടു പോകുന്നത്. അപ്പം ഇതുകൊണ്ട് സഭയുടെ തലത്തിൽ നിന്ന് ഏറ്റവും വലിയ ആവശ്യം തികഞ്ഞ ഐക്യവും അന്യോന്യം കൈക്കൊള്ളുകയാണ് വേണ്ടത്. കർത്താവ് ചെയ്ത കാര്യം തന്നെയാണ് നമുക്കും ചെയ്യാനുള്ളത്. കർത്താവ് നമ്മെ ദൈവത്തിന് മഹത്വത്തിനായി കൈക്കൊണ്ടതുപോലെ നാമും തമ്മിൽ തമ്മിൽ കൈക്കൊള്ളണമെന്നാണ് ഈ പാഠം അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഞാനിനി എന്തെല്ലാം ഉപദേശങ്ങളാണ് ദൈവസഭയിൽ പാലിക്കേണ്ടത് എന്ന് അടുത്ത പാഠത്തിൽ ഞാൻ ആദ്യം ഇത് തുടങ്ങി വിട്ടതാണ്. ഒരു പ്രാവശ്യം കൂടെ നമുക്ക് തന്നിരിക്കുന്ന ഉപദേശത്തിൻ്റെ രൂപം എന്താണെന്ന് ഒന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ പാഠം പിന്നീട് പോകുന്നത് സഹോദരിമാരുടെ ശുശ്രൂഷ മുതലായ കാര്യങ്ങളുണ്ട്. കർത്താവ് തരുന്ന പ്രകാശം പോലെ അത് ഞാൻ അവതരിപ്പിക്കും. സുവിശേഷന്മാരുടെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞാണ്. സുവിശേഷന്മാരുടെ ശുശ്രൂഷ എന്ന്, മൂപ്പന്മാരുടെ ശുശ്രൂഷ എന്താണ്, സുവിശേഷന്മാരുടെ ശുശ്രൂഷ, ദാസന്മാരുടെ ശുശ്രൂഷ, ഇതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരിമാരുടെ ശുശ്രൂഷയെക്കുറിച്ച് ആക്ഷേപമുണ്ട്. എന്നുവെച്ചാൽ അത് വ്യത്യസ്തമായ തലത്തിലാണ്. ഞാൻ എന്നോട് ഒരു സ്ഥലം ഞാൻ പറഞ്ഞതാണ്, ഒരു സ്ഥല സഭയിൽ മൂപ്പൻ ഒരു സ്ഥലത്ത് ശുശ്രൂഷിക്കുക എന്ന് പറഞ്ഞ ഐസക് സോറൻ വരുന്ന യോഗങ്ങളിലൊന്നും സഹോദരിമാരെ സംബന്ധിക്കില്ല എന്ന് പറഞ്ഞ ഞാൻ ഓർക്കുന്നുണ്ട്. അതിന് കാരണം ഞാൻ സഹോദരിമാരുടെ ശുശ്രൂഷയെ ആദരിക്കാത്ത ഒരാളാണെന്നൊക്കെ പറഞ്ഞായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ എന്തുകൊണ്ട് വചനപരമായി മാത്രം പറയും, അത് ആരും പിണക്കത്തോടെ ഓർക്കാതെ ശാന്തതയായി കേൾക്കണമെന്ന് എനിക്ക് ആവശ്യമുണ്ട്. ഈ പാഠം അവസാനിപ്പിക്കട്ടെ. നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം ഏറ്റവും പരമാർത്ഥതയോടും ഐക്യത്തോടും കൂടെ നമ്മുടെ കർത്താവിനെ സേവിക്കണമെന്നുള്ളതാണ്. അതിനെ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സഭകൾ അതുകൊണ്ട് ഒരുക്കപ്പെടട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.